കേരളത്തെപ്പറ്റി പറയുമ്പോഴൊക്കെ തന്നെ parashuraman കേരളം സൃഷ്ടിച്ച ഒരു കഥ പറയാറുണ്ട്. parashuraman ആരാണെന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ ഒരാളുണ്ടായിരുന്നോ, ചരിത്ര പുരുഷനാണോ അതോ ഒരു കഥാപുരുഷൻ മാത്രമാണോ എന്ന് അറിഞ്ഞുകൂടാ. പരശു എന്ന് പറഞ്ഞാൽ മഴുവാണ്. അങ്ങനെ ഒരു രാമൻ, പിന്നെ അവതാര പുരുഷനായിട്ടുള്ള രാമൻ മഴു എറിഞ്ഞു. അത് സഹ്യാദ്രിയുടെ മുകളിൽ നിന്ന് മഴ എറിഞ്ഞപ്പോൾ കുറേ ദൂരത്ത് ചെന്ന് വീണു. ആ ഭാഗത്തൊക്കെ കടൽ പിൻവാങ്ങിയിട്ട് കേരളം ഉണ്ടായി എന്നുള്ളതാണ്. അത് കേവലം ഒരു കഥയായിട്ട് മാത്രമേ കരുതാൻ നിവൃത്തിയുള്ളൂ. എങ്കിലും ചില ആദ്യകാലത്തൊക്കെ ചില ചരിത്രകാരന്മാർ അതിന് ഭൂമിശാസ്ത്രപരമായ ഒരു അടിത്തറയുണ്ട്. കാരണം ഒരു കാലത്ത് ഈ ഇന്ന് കേരളം എന്ന് പറയുന്ന സ്ഥലം മുഴുവൻ വെള്ളത്തിനടിയിലായിരുന്നു. പിന്നെ കടൽ പിൻവാങ്ങിയിട്ടാണ് കേരളം ഉണ്ടായത് എന്നൊക്കെ അതിൻ്റെ ഒരു ന്യായീകരണമായിട്ട് ചിലരൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. അതൊന്നും നമുക്ക് വലിയ വില കൽപ്പിക്കാൻ നിവൃത്തിയില്ല. അന്നൊക്കെ ഈ ഒന്നാമത് ഈ ബോധം ഉണ്ടായിരുന്നില്ല. ആക്ച്വൽ പ്രൈമറി സോഴ്സസ്, സമകാലികമായ ആധികാരികമായ രേഖകളാണ് ചരിത്രത്തിൻ്റെ അടിസ്ഥാനം, അല്ലാതെ ആളുകളുടെ വെറുതെയുള്ള അഭിപ്രായ പ്രകടനങ്ങളല്ല എന്ന ബോധം, ചരിത്രത്തെക്കുറിച്ചുള്ള ആ ഒരു ബോധം ആദ്യം ഉണ്ടായിരുന്നില്ല നമുക്ക്. ചരിത്രം എഴുതി, കേരളത്തിൻ്റെ ചരിത്രം എഴുതി തുടങ്ങിയ കാലത്ത് അതില്ല. അപ്പോൾ അതുകൊണ്ട് അല്പം വസ്തുതകളും കുറേ അധികം കഥകളും ചേർന്നുകൊണ്ടാണ് കേരള ചരിത്രങ്ങളൊക്കെ എഴുതപ്പെട്ടത്. അത് വേർതിരിച്ചെടുക്കുക എന്നുള്ളത് പിൽക്കാലത്ത് ചരിത്രകാരന്മാരുടെ ഒരു വലിയ പരിശ്രമം വേണ്ടി വന്നു. ചരിത്രം ശരിക്കും എന്താണെന്ന് അറിയാത്ത കാലത്ത് ചരിത്രത്തെപ്പറ്റിയുള്ള അതിൻ്റെ രചനയെക്കുറിച്ചുള്ള തത്വങ്ങളെപ്പറ്റി ബോധമില്ലാതിരുന്ന കാലത്ത് ഉണ്ടായ കഥയാണ്. അത് മാറ്റിയെടുക്കുക, ആളുകളുടെ മനസ്സിൽ വേരുറച്ചിട്ടുള്ള ആ കഥയെ തട്ടി മാറ്റി അവിടെ സമകാലികമായ ആധികാരിക വസ്തുതകളെ പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ് പിന്നീട് ചരിത്രകാരന്മാർക്കുണ്ടായ വെല്ലുവിളി. അതാണ് നമ്മളിപ്പോൾ അഭിമുഖീകരിക്കുന്നത്. ചരിത്രശാസ്ത്രം എന്ന് പറയും, ഹിസ്റ്റോറിക്കൽ മെത്തേഡ് എന്ന് പറയുന്നത് പണ്ട് കാലത്തുണ്ടായിരുന്നില്ല. രണ്ട് കാര്യങ്ങളാണ് അടുത്ത കാലം വരെ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ പൊതുവെ തന്നെ ഇല്ലാതിരുന്നത്. ഒന്ന് ഹിസ്റ്റോറിക്കൽ മെത്തേഡ്, ചരിത്ര നിർമ്മാണ ശൈലി എന്നുള്ളത്. രണ്ട്, ചരിത്രത്തിൻ്റെ ചരിത്രം, അത് ഏതൊക്കെ കാലത്ത് എങ്ങനെയൊക്കെയാണ് ഉണ്ടായി വന്നതെന്നുള്ളത്. ഇത് രണ്ടും കൂടി ചേർത്താലേ നമുക്ക് ഐതിഹ്യങ്ങളിൽ നിന്ന് വസ്തുതകളെ വേർതിരിച്ചെടുത്ത് കഴിയുന്നിടത്തോളം, ആകാവുന്നിടത്തോളം വസ്തുതാപരമായ ചരിത്രം സ്വീകരിക്കാനാവുള്ളൂ.